ആ കണ്ണടച്ചിരിക്കാൻ അവിടെ വരുമ്പോ കേട്ടോ, ഞാൻ പറയാം.
എന്തായിരിക്കും കണ്ണാ? ഗസ് ചെയ്യാൻ പറ്റുമോ? എന്തായിരിക്കും? പറ. എന്താണ്? ഏ അതല്ലടാ, കുട്ടിക്ക് ഒരു മിനിറ്റ്, കുട്ടിക്ക് ഗസ് പറയുമ്പോ ബേബി ബോയ് ബേബി ഗേൾ പറഞ്ഞോണ്ടിരിക്കുന്നത്.
സർപ്രൈസ് കണ്ണട പാവം സർപ്രൈസ്.
അതല്ല, എന്ത് സർപ്രൈസ് അയക്കുന്നത്?
നേരെ ഇരിക്കാദ്യം.
എന്താ കഴിക്കാനുള്ള സാധനമാണ്. എന്തായിരിക്കും? ഏ എന്താണ്? കിൻഡർ ജോയാ? വേറെ കിൻഡർ ജോയ് അല്ലാതെ കണ്ണിഷ്ടമുള്ള ഏതാ?
കണ്ണന് എപ്പോഴും ചോക്കാറില്ലേ ഒരു സാധനം? എപ്പോഴും ചോക്കാറില്ലേ?
എന്തായിരിക്കും?
നിനക്ക് ഞാൻ പറയാം. അത് നേരെ ഇരിക്ക്, നേരെ ഇരിക്ക്.
ആ ഉഷാറായിരിക്കും, ഉഷാറായിരിക്കും.
ഇതിന് മുകളിൽ ഇരുത്താൻ ഇല്ലെങ്കിൽ അവിടെ ആക്കോ ഇവിടെ ഇരിക്കായിരുന്നു, ഇവിടെ ഇരുത്തായിരുന്നു.
ഏ ആക്കൊന്നുമില്ല.
ഉഷാറായിട്ട് കണ്ണടച്ചിരിക്കുക. എന്തായിരിക്കും? ഒരു കടൽ മച്ചാന്റെ കാര്യം പറയില്ല എപ്പോഴും അച്ഛനടുത്ത് കിട്ടുവോ കിട്ടുവോ ചോദിക്കാറില്ലേ? അതെന്താ സാധനം? അതെന്താ സാധനം പറയും? ആ എന്ത് ഡയറി മിൽക്ക്?
ഡയറി മിൽക്ക്.
ഏ ആ വെരി ഗുഡ്.
ആ അതന്നെ.
കണ്ണടക്ക്.
അവിടെ കാണിക്ക് കണ്ണാ, കവർ കാണിക്ക്, കവർ കാണിക്ക്, മുമ്പിൽ കാണിക്ക്.
കാണിക്ക്, അമ്മയ്ക്ക് കാണിച്ചു കൊടുക്ക്, നേരെ കാണിച്ചു കൊടുക്ക്. കവർ കാണിക്കപ്പോ മുമ്പിൽ കാണിക്ക്, ഇങ്ങനെ ഇങ്ങനെ പൊട്ടാതെ. ആ സന്തോഷായില്ലേ?
ആ എന്ത് ഡയറി മിൽക്ക് കണ്ണാ?
നിക്ക് നിക്ക്, പ്ലേറ്റ് കൊണ്ടുവരാം. പ്ലേറ്റ്
ആ അതാ പൊട്ടിക്കല് തുടങ്ങി ഇവിടെ.
പ്ലേറ്റ് പ്ലേറ്റ് അതിലേക്ക് ഇതിലേക്ക്
ആ അൺബോക്സ് ചെയ്യാൻ ഞങ്ങളെ കഴിച്ചേ ഉള്ളൂ.
പതുക്കെ പതുക്കെ എടുക്ക്, പൊട്ടി പോവാതെ.
ആ പതുക്കെ പതുക്കെ, ഹാർട്ടുണ്ട്.
ഹാർട്ട് പതുക്കെ എടുക്ക്, അത് സഹായിക്കാം.
അച്ഛൻ സഹായിക്കും. മുട്ടായി പൊട്ടിക്കാൻ ഞങ്ങളെ സഹായിക്കണ്ടല്ല.
അച്ഛ ഇന്നലെ സർവീസില് പതിനൊന്ന് വർഷം തികച്ചു. അപ്പൊ കണ്ണന് ഹാർട്ട് ഡയറി മിൽക്ക് കിട്ടി.
ഹായ്, അതൊക്കെ അതൊക്കെ ഹാർട്ട്.
എപ്പോഴും അന്വേഷിക്കും, ഇപ്പോഴാണ് വന്നത്. പതുക്കെ പതുക്കെ ഹാർട്ട് വരണില്ലല്ലോ മുഴുവൻ മുഴുവൻ.
ഹായ്, മുഴുവൻ പൊട്ടിക്ക്, മുഴുവൻ പൊട്ടിക്ക്, മുഴുവൻ കവറും പൊട്ടിക്ക്.
അങ്ങനെ പതുക്കെ സാവധാനം.
ആ അവിടെ കാണിക്കുമാ.
അങ്ങനെ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്ക്.
ആ കൊള്ളാലേ.
നീ ഹാർട്ടിനെടുത്ത് അച്ഛൻ തരട്ടെ, പതുക്കെ എടുത്ത് തരാം. കുറേശ്ശെ കുറേശ്ശെ എടുക്കാൻ പാടുള്ളൂ. ആദ്യം ഹാർട്ടിനെടുക്ക്, ഇതിൽ വെക്ക്.
അതൊക്കെ മെൽട്ടായി പോയി അല്ലേ? ആ മോൾ ഭാഗമൊക്കെ മെൽട്ടായി.
ആ എടുത്ത് തരട്ടെ.
അത് അങ്ങനെയൊന്നല്ല കേട്ടോ, പോപ്പപ്പാണ്.
പൊട്ടിക്കണല്ലേ? എങ്ങനെ
അടിയിന്ന് അടിയിന്ന് ഇങ്ങനെ പൊക്കുക ചെയ്യുക.
ഇങ്ങനെ
പക്ഷെ ഇത്
പൊട്ടി പോവോ?
ആ ഇത് മെൽട്ടായത് കൊണ്ടാണോ തോന്നുന്നു.
പൊട്ടിക്കട്ടെ? അതെ, ഇങ്ങനെ പൊട്ടിക്കാം. അപ്പൊ പകുതി അങ്ങനെ ഇനി ഹാർട്ട് എടുക്കും. ഇനി ഹാർട്ട് അല്ലേ?
ആ നിക്ക് നിക്ക്, നോക്കട്ടെ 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 നോക്കട്ടെ. കണ്ണ കാണിച്ചതാ കണ്ണാ.
ഹാർട്ട് കാണിച്ചെടുക്ക്. ആ,
കാണില്ല, ഹാർട്ടേ കാണില്ല.
ഇതിൽ തന്നെ പാക്ക് ചെയ്ത് ബാക്കി ഫ്രിഡ്ജിൽ വെക്കണേ.
നീ ഹാർട്ട് മറച്ചു പിടിച്ച ഞാൻ എങ്ങനെ കാണും? ആ കൊള്ളാം, എനിക്ക് കാണിച്ചാ കൊള്ളാം കൊള്ളാം.
ഇപ്പൊ കണ്ടു. ശരി ശരി. ഞാൻ ചോപ്പ് കളർ ഉദ്ദേശിച്ച് റോസായി. അത് അതിൽ തന്നെ ഉണ്ട് അല്ലേ പിക്ചറില്?
ആ പിങ്ക് ഹാർട്ട്.
പിങ്ക് ഹാർട്ട് ചോപ്പാ വിചാരിച്ചത്. അതോ ഹാർട്ട് തെറിച്ചു.
അതാ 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 ഇനി പൊട്ടിക്കാനുണ്ട്.
അവസാനം
എവിടെ കണ്ട നോക്കട്ടെ.
ഇതിലെ വെച്ച് ബാക്കി പൊതിഞ്ഞ് വൃത്തിയായിട്ട് കേട്ടോ. രാത്രി കഴിക്കരുതിട്ടമ്മ, ഇത് മാത്രം ഇപ്പൊ കഴിച്ചാൽ മതി.
എവിടെ എവിടെ കണ്ണാ? ഹാർട്ട് കാണിക്കടാ. ഹാർട്ട് എന്തെങ്കിലും ടേസ്റ്റ് വ്യത്യാസം ഉണ്ടോ ഹാർട്ടിന്? ഉണ്ടോ? ഒരു ടേസ്റ്റ് വ്യത്യാസമില്ല. സാധാരണ ഡയറി മിൽക്കിനോ എല്ലാം ഒരേ ടേസ്റ്റാ? ഓട്ടെ ഇതാ കിടക്കണ ഹാർട്ട്. അവൻ സാധാരണ ബാക്കിയുള്ള പോർഷൻ കഴിക്കുന്നു, ഹാർട്ടിനെ തിന്നണില്ല. ഹാർട്ട് കഴിക്കും മണി, എങ്ങനെയുണ്ടെന്ന് പറ. ഹാർട്ടാണ് സൂപ്പർ, സാധാരണ പോർഷനാണ് സൂപ്പർ? സാധാരണ പോർഷനാ അടിപൊളി. അങ്ങനെയാണെങ്കിൽ സാധാരണ ഡയറി മിൽക്ക് വാങ്ങിച്ചാൽ മതിയായിരുന്നു. നിനക്ക് ഹാർട്ട് വേണം പറഞ്ഞിട്ടല്ലേ ഹാർട്ട് തപ്പി പിടിച്ച് വാങ്ങിച്ചേ.
ഹാർട്ട് അവന് കാണണം പറഞ്ഞിട്ട് അന്നത്തെ ഡയറി മിൽക്ക് ശരിക്കും അല്ലേ?
ആ
ഇനി ഇല്ല, അത് ദോശ.
ഇനിയൊന്നുമില്ല. ഇത് അച്ഛ കഴിക്കുക, ദോശ കഴിക്കുക. എങ്ങനെയുണ്ട്? സൂപ്പറായില്ലേ സർപ്രൈസ്?
ഇഷ്ടായില്ലേ?
അതൊക്കെ അവിടെ വെക്ക. ഏ അത് കടിക്കില്ലേ. മതി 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 മതി.
ഇന്നലെ കഴിക്കണ്ട, രാത്രി നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് കഴിക്കാം.
വയറുവേദന എടുക്കും, വയറുവേദന എടുക്കും. പിന്നെ പിന്നെ ഇത്തിരി ഇത്തിരിയായി കഴിക്കാം.
എല്ലാ ദിവസവും ത്രീ ഫ്രിഡ്ജിൽ തന്നെ വെക്കണത്, ഇല്ലെങ്കിൽ അലിഞ്ഞു പോകും. അതാ അതാ.